Hello guys, what's up people, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ബിഗ് ബോസ് സീസൺ 7 ഇനി ഉണ്ടാവുമോ? വമ്പൻ ചതിയാണ്. എന്നാലും ബിഗ് ബോസ് ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നില്ല. കാരണം ഞെട്ടിക്കുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, ബിഗ് ബോസ് സീസൺ 7 ഇനി ഉണ്ടാവുമോ? സ്റ്റാർ സിംഗറിന്റെ ഓഡീഷൻ വന്നു, പക്ഷെ ബിഗ് ബോസിനെ കുറിച്ച് യാതൊരു ഇതും വന്നിട്ടില്ല. ലാലേട്ടൻ ഉണ്ടാവുമോ? ഇതൊന്നും ഒരു ആൾക്കും അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ അറിഞ്ഞത് പ്രകാരം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ സമ്മർ സീസണിലായിരിക്കും, പിള്ളേരൊക്കെ സ്കൂൾ അടയ്ക്കുന്ന സമയത്തായിരിക്കും ബിഗ് ബോസ് ഉണ്ടാകുന്നത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇനി അതിന് മുന്നേ ബിഗ് ബോസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് ഉണ്ടാകും. പക്ഷേ അത് ഈ ഞാൻ പറഞ്ഞ പോലെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസത്തിൽ ആണ് നടത്താൻ സാധ്യത. ഇതുവരെ അതിൻ്റെ ഒരു ഇതൊന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. ഈ ലാലേട്ടൻ ഉണ്ടാവും ഇല്ലയോ, ഉണ്ടാവുന്നും പറയുന്നുണ്ട്, ഇല്ലെന്നും പറയുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ അതേ സ്റ്റാർ സിംഗറിന്റെ ഇത് നടക്കുകയാണ്, ഓഡീഷൻ നടന്നിട്ട്. ഇപ്പൊ സ്റ്റാർ സിംഗർ കഴിഞ്ഞതിന് ശേഷമാണോ, അല്ലെ ഇനി ഇത് രണ്ട് സ്റ്റാർ സിംഗർ ബിഗ് ബോസും കൂടെ ഒരുമിച്ച് ഉണ്ടാവും എന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്കറിയാൻ സാധിച്ച ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ഇതിലായിരിക്കും ബിഗ് ബോസ് നടത്തുക എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. വേറൊന്നും നമുക്കതേക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചിട്ടില്ല. എല്ലാവരും ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നേരത്തെ അതിൻ്റെ എല്ലാം ഓഡീഷനും എല്ലാം കഴിഞ്ഞു, ബിഗ് ബോസിൻ്റെ ഇതും സ്റ്റാർട്ടിങ്ങോടാവുന്ന സമയമായി. പക്ഷേ ഈ ഇപ്പോഴും ബിഗ് ബോസിനെ ചൊല്ലി ഇപ്പോഴും ഇത് നടക്കുവാണ്, ബിഗ് ബോസ് ഉണ്ടോ ഇല്ലയെന്ന്. പക്ഷെ ആ ഒരു ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്നോ അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ ഇതും വന്നിട്ടില്ല. അത് പിന്നെ എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ന്യൂസാണ് നമുക്കത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എൻ്റെ ഈ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ്. Thank you, bye bye.